C P M Thiruvananthapuram ജില്ലാ സമ്മേളനത്തിന് ഇന്ന് കൊടിയുയരും. പ്രതിനിധി സമ്മേളനം നാളെ കോവളത്ത് എം എ ബേബി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറിയായി V Joy തുടരും. പുതുമുഖങ്ങൾക്കും യുവാക്കൾക്കും അവസരം നൽകി കമ്മിറ്റിക്ക് യുവത്വം നൽകണമെന്ന ആവശ്യം ശക്തമാണ്.
ജില്ലയിലെ പാർട്ടി നേതൃത്വത്തിന് വയസ്സായി എന്നും മാറ്റം വേണമെന്നുമുള്ള മുറവിളി ശക്തമാണ്. ജില്ലാ സെക്രട്ടറി പുതുമുഖമാണെങ്കിലും കമ്മിറ്റിയിൽ ഏറിയ പങ്കും പതിറ്റാണ്ടുകളായി തുടരുന്നവരാണ്. ഒരുപറ്റം യുവാക്കൾ അവസരം കാത്തുനിൽക്കുന്നു. ആരൊക്കെ വഴിമാറുമെന്നും ആർക്കൊക്കെ വഴി തുറക്കുമെന്നതുമാണ് തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തെ ശ്രദ്ധേയമാക്കുക. B P Murali, K C Vikraman, Puthenkada Vijayan, V Jayaprakash, C Ajayakumar, N Ratheendran, R Ramachandran Nair, G Sugunan. പ്രായപരിധി നിബന്ധനാ ഭീഷണി ഉയർത്തുന്നവരും അനാരോഗ്യം അലട്ടുന്നവരുമായി വലിയൊരു നിരയുണ്ട് C P M Thiruvananthapuram ജില്ലാ കമ്മിറ്റിയിൽ. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ ആനാവൂർ നാഗപ്പനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കും. സംസ്ഥാന സമിതി അംഗം എ എ റഹീമിന്റെയും ഒഴിവ് വരും. മൂന്ന് ടേം ഏരിയ സെക്രട്ടറിമാരായിരുന്ന പാളയത്തെ പ്രസന്നനും വിതുരയിലെ ഷൌക്കത്തലിയും ജില്ലാ കമ്മിറ്റിയിലേക്ക് ശക്തമായ അവകാശവാദം ഉന്നയിക്കുന്നവരാണ്. എം എൽ എമാരായ V K Prashanth, G Stephen, O S Ambika എന്നിവരും ജില്ലാ കമ്മിറ്റിയിലില്ല. ഏരിയ സെക്രട്ടറിമാരെ ഉൾപ്പെടുത്താനാകാത്തത് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ജില്ലാ കമ്മിറ്റിയുടെ ന്യൂനതയായി ചൂണ്ടിക്കാട്ടുന്നവരുണ്ട്. ഡിവൈഎഫ്ഐയുടെ മുൻ ജില്ലാ ഭാരവാഹികളായിരുന്ന വട്ടപ്പാറ ബിജു, ആറ്റിങ്ങൽ പ്രദീപ്, ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് അനൂപ്, മഹിളാ അസോസിയേഷൻ നേതാവ് ഷീജ തുടങ്ങിയവരും അവസരം കാത്തിരിക്കുന്നു. നാൽപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ള യുവതി എന്ന പരിഗണനയിൽ മേയർ ആര്യ രാജേന്ദ്രൻ ജില്ലാ കമ്മിറ്റിയിലെത്തും. Thiruvithamkoor Devaswom board president P S പ്രശാന്തിനും സാധ്യത ഏറെയാണ്. വർഗ ബഹുജന സംഘടനാ ഭാരവാഹികളെയും യുവാക്കളെയും പരമാവധി കമ്മിറ്റിയിൽ ഉൾക്കൊള്ളിക്കണമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശം. അത്തരത്തിലുള്ളവരുടെ വലിയൊരു നിര ഉണ്ടെങ്കിലും മുതിർന്നവർ ഒഴിഞ്ഞാൽ മാത്രമേ ഇവർക്ക് അവസരം ലഭിക്കൂ എന്ന സ്ഥിതിയാണ് ജില്ലയിലെ സി പി എമ്മിൽ. മൂന്ന് ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാത്തതും ഏരിയ സെക്രട്ടറി തന്നെ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോയതും ജില്ലാ നേതൃത്വത്തിന്റെ പിടിപ്പുകേടായി എടുത്തുകാട്ടി വിമർശനങ്ങളുണ്ടാകും. ജില്ലയിൽ നിന്നുള്ള എം എൽ എമാരുടെയും നഗരഭരണത്തിന്റെയും ഇഴകീറി പരിശോധനയും ഉറപ്പാണ്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളും വിലയിരുത്തപ്പെടും. News eighteen Thiruvananthapuram.